റെസ്പെക്ടഡ് ദിയർ ഫാമിലി മെമ്പേഴ്സ് മൈ പ്രണിക്കും വൺ മെസ്സേജ് ഐ റിസീവ്ഡ് ഫ്രം വാട്സപ്പ് വാട്സപ്പിൽ നിന്ന് കിട്ടിയ ഒരു മെസ്സേജ് ദ മെസ്സേജ് ഇൻ മലയാളം ഐ വിൽ റീഡ് ഇറ്റ് ആൻഡ് ട്രാൻസ്ലേറ്റ് ഐ ആം എ ഹിന്ദു ഞാനൊരു ഹിന്ദുവാണ് ഐ ആം എ പ്രൗഡ് ഹിന്ദു അഭിമാനത്തോടുകൂടി ഞാനൊരു ഹിന്ദുവാണെന്ന് പറയുന്നു ജനിച്ച് വീണപ്പോൾ അമ്മ വിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് തുടക്കം കുറിച്ചു അമ്മമ്മ ഗ്രാൻഡ് മദർ സ്റ്റാർട്ടഡ് മൈ ലൈഫ് ദ വെൻ ഐ വാസ് ബോൺ ദിവസം കുളിപ്പിച്ചു ായി ഇരുപത്തി എട്ടിന് പേര് വിളിച്ചു പിന്നെ ദൈവം സാക്ഷിയായി ചോറോണ് ഡിവൈൻ പവർ ഇൻ ഫ്രണ്ട് ഐ വാസ് ദ ഫുഡ് Deva Sandidial Navil Adyakcharagurch in presence of God Saraswati. The vidyarambam started by writing using gold ring on my tongue. Aksarangale Srihi Kanturagur, Pustagangalay Deva Mandavikan Paranyu. When I started learning the letters and words, my parents told me that when the books are God, God means book and knowledge. അതിനെ പൂജിക്കാൻ പഠിപ്പിച്ചു വിദ്യാലയങ്ങളെ ദേവാലയങ്ങളായി കാണുവാൻ പഠിപ്പിച്ചു കോളേജസ് ടെമ്പിൾ സരസ്വതി ക്ഷേത്ര അധ്യാപകരെ ബഹുമാനിക്കാൻ പറഞ്ഞു തന്നു തന്നുപെക്ട് ആൻഡ് ഓണർ ദ ടീച്ചേഴ്സ് മുതിർന്നവരെ ചവിട്ടിയാൽ തൊട്ട് നെറ്റിയിൽ വയ്ക്കാൻ പഠിപ്പിച്ചു Knowingly or unknowingly, if my leg happened to touch a senior elder person, I used to touch his feet and put on my forehead. When I saw the death of people, there also were the lamps lighted as the witness of the death, just like the witness of the birth. പിന്നെ ബലിക്കാക്കകൾക്ക് ബലിച്ചോറ് നൽകുമ്പോൾ എന്താണ് ഞാൻ എന്നൊരു വട്ടം ചോദിച്ചു ഐ യുഷ് ടു പെർഫോം വിത്രി ആൻഡ് ഗീവ്സോ ആഡംബരം ആഘോഷിച്ച ഫ്രണ്ട്ഷിപ്പ് ഡേയും വാലന്റൈൻ ഡേയും ഉൾപ്പെടെ പരിഷ്കാരി കണ്ടെത്തിയ മറ്റ് ഏതൊരു വിദേശ ആഘോഷങ്ങൾക്ക് മുകളിലായിരുന്നു എന്റെ ആചാരാനുഷ്ഠാനങ്ങളും പിൻതലമുറയെ സ്മരിക്കാൻ ഒരു ദിവസം കണ്ടെത്തിയത് അൺലൈക് ദ സോ കോൾഡ് ലക്ഷുറിയസ് ഗ്ലോറിയസ് valentine day kissing day mother's day father's day beyond and before all these far higher was my with karma and pitrasmarana, thinking and remembering my forefathers i saw a mirror in the temple and i was told that when here you can see the god ി ദൈവവും അതിനാൽ നമ്മളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് മുന്നിൽ നന്മയുള്ള മനസ്സാണ് ദൈവം ചുറ്റുമുള്ള ഓരോ വസ്തുവും ദൈവമാണെന്ന് മനസ്സിലാക്കി നെഞ്ചുയർത്തി നടക്കാൻ പഠിപ്പിച്ചു And when people and the atheists and the radicalists and the progressives started telling that God is the creation of human being. But my forefathers taught me that all whatever is available here is the manifestation and the creation of the God. I could see the God in everything and everyone. You should not be surrounded by the strong wall of a religion. മതത്തിന്റെ മതക്കെട്ടിന് മതിൽക്കെട്ടിനുള്ളിൽ ക്രിയേറ്റിംഗ് യുവേഴ്സ് യുവേഴ്സ് മൈ ഫർ ഫാദേഴ്സ് വളരെ നിർബന്ധമായും ഒന്നും ചെയ്യാൻ എന്നോട് നിർദ്ദേശിച്ചിട്ടില്ല മൈ റിലീജ്യൻ ഹിന്ദു ധർമ്മർ ഇൻസ്ട്രക്റ്റഡ് മീ ഹാസ്ഡ് മീ ടു ഡോ എനിങ് എന്നെ പേടിപ്പെടുത്തിയില്ല മൈ റിലീജിയൻ ഹാസ് നെവർ സ്കൂർ ക്രിയേറ്റഡ് ഫിയർ ഇൻ മൈ മൈൻഡ് എന്റെ മാർഗം എന്നോട് തെരഞ്ഞെടുക്കാൻ പറഞ്ഞു മൈ റിലിജൻ മൈ ഹിന്ദു ധർമ്മി സെലക്ട് യുവർ ഓൺ പാത് വേ അതുകൊണ്ടാവാം ഒരുപാട് മാറ്റങ്ങൾ എന്റെ രാജ്യം കാണേണ്ടി വന്നത് മേ ബി ദാറ്റ് ഇസ് ദീസൺസ് ഞാൻ ഞാൻ ഹിന്ദു എന്ന് പറഞ്ഞതാണ് നിനക്ക് എന്നിലെ വർഗീയതയായി തോന്നിയതെങ്കിൽ അതെന്റെ സംസ്കാരമാണ് വെൻ ഐ സേ ഐ ആം ഹിന്ദു വെൻ സേ ഐ ആം പ്രൗഡ് ഓഫ് ഹിന്ദുയിസം ഐ സേ ഐ ആം എ സനാതന ധർമ്മ ഹിന്ദു ധർമ്മ ഫോളോവർസ്റ്റ് ഇറ്റ് ഈസ് യുവർ പ്രോബ്ലം ബട്ട് ഐ ആം പ്രൗഡ് ഓഫ് ദാറ്റ് എന്റെ ആചാരങ്ങളാണ് നിനക്ക് വർഗീയതയായി തോന്നുന്നതെങ്കിൽ അത് ഭാരതത്തിന്റെ സംസ്കാരങ്ങളായിരുന്നു റിച്വൽസ് ആൻഡ് കസ്റ്റംസ് ഇഫ് യു തിങ്ക് ദാറ്റ് ദാറ്റ് ഇസ് ദാറ്റ് ഈസ് ദി കമ്മ്യൂണൽ തിങ് ദാറ്റ് ബേസിസ് ഓഫ് മൈ കൺട്രീസ് കൾച്ചർ ആൻഡ് സിവിലൈസേഷൻ മഹത്തായ എന്റെ ഭാരത സംസ്കാരത്തെ കുറിച്ച് എനിക്ക് എന്നും അഭിമാനേ ഉള്ളൂ I always feel and used to feel proud of my culture and my tradition. Many scientists, many spiritual leaders, many social workers, they nurtured my culture, Hindu Dharma. That is the civilization which I got from my forefathers. സംഗീതം നാരദ മഹർജുനുശ്രി മഹർഷി ഭാരതത്തിന് നൽകിയ യോഗ സൂത്രം സൂത്രി ഭരദ്വാജ മഹർഷി ലോകത്തിന് നൽകിയ വിമാന വൈജ്ഞാനീയം വിമാനശാസ്ത്രം ടു മാധവാചാര്യർ പൂജ്യം ഉൾപ്പെടെ ഗണിതശാസ്ത്രത്തിന് നൽകിയ വലിയ സംഭാവന ആര്യഭടൻ ഭാസ്കരാചാര്യ ലല്ലാചാര്യ വടേശ്വരാചാര്യ ഭാസ്കരാചാര്യ ടുപ്പിൾ ഹാവ് ഗിവൺ കോൺട്രിബ്യൂഷൻ ടു മൈ മാതമാറ്റിക്സ് ആൻഡ് മൈ അസ്ട്രോണമി വേദത്തിലെ ഗണിതം കടവയാദി ഗണിത ശൈലി അടക്കം അങ്ങനെ എത്രയെത്ര മഹത്തായ സംഭാവനകൾ ഭാരതം ലോകത്തിന് സംഭവിച്ചു ദി ഭാസ്കരിയ നമ്പർ സിസ്റ്റം കടബയാദി നമ്പർ സിസ്റ്റം ദ സൻസ്ക്രിൾഡ് അഹം വന്ദേ മഹാഭാരതം ഐ ആം വർഷിപ്പിംഗ് മഹാഭാരതം മൈ മദർ ലാൻഡ് ഐ ആം റിപ്പീറ്റഡ്ലി ടെല്ലിംഗ് ദാറ്റ് വന്ദേ മഹാഭാരതം എന്റെ പൂർവികരെ കുറിച്ച് എനിക്ക് അഭിമാനമാണ് ഐ ആം പ്രൗഡ് ഓഫ് മൈ ഫർ ഫാദേഴ്സ് ലോകം മുഴുവൻ ജൂതന്മാരെ ആക്രമിച്ചപ്പോഴും എന്റെ മഹത്തായ രാജ്യം മാത്രമേ ഇവിടെ ഇടം വേൾഡ് വാസ് ഫൈറ്റിംഗ് എഗെൻസ്റ്റ് ജ്യൂസം ഓൺലി മൈ മദർ ലാൻഡ് ഗേവ് ദ പ്രൊട്ടക്ഷൻ ഇന്നും എനിക്ക് കാണാം ഇസ്രായേലി ജനത നന്ദിയോടെ അത് അവരുടെ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നു ഈ വൺ ടുഡേ ദൂസ് പെർഫോമൻസ് ടുവേർഡ് ദം ഇൻ ദർ സ്കൂൾ ടെക്സ്റ്റ് ബുക്സ് അതെനിക്ക് അഭിമാനമാണ് കാരണം അതാണ് എന്റെ രാജ്യം ദാറ്റ് ഇസ് ദ കൾച്ചർ ആൻഡ് ദ സിവിലി സിസ്റ്റം ഓഫ് മൈ കൺട്രി എനിക്കറിയാം ഐ നോ പ്രി വെൽ എന്റെ മതം പഠിപ്പിച്ച സഹിഷ്ണുത കാരണം പലരും അത് മുതലെടുത്തിട്ടുണ്ട് മെനി പീപ്പിൾ എക്സ്പ്ലോയ് മൈ Open mind and a broad mind and a tolerance level. Repeatedly, repeatedly, I will say that I am a proud Hindu. I need not want to butter anybody. I never want to get the clapping of somebody. I do not want to get the certificate of anybody, particularly the radicalist, rationalist, and the progressives and the communist party. I am proud of what I have got from my forefathers. കാരണം ഞാൻ ഹിന്ദുവാണ് ഐ എം നോട്ട് ബോധഡ് അബൌട്ട് അതേഴ്സ് ഒപ്പീനിയൻ മച്ച് ഓൺ ദയർ വ്യൂ അബൌട്ട് മൈ ധർമ്മ പ്രീതിപ്പെടുത്തിയും പേടിപ്പിച്ചും ഒന്നും നേടാൻ ആഗ്രഹിച്ചിട്ടില്ല വിവർ ബട്ടർ എനി ബഡി ടു ഗെറ്റ് സംതിങ് വി നെവർ ഓർ ഗേവ് വാർണിംഗ് ഫോർ എനി ടു ഗെറ്റ് അവർ തിങ്സ് ഡൺ എന്റെ ആഘോഷങ്ങളാണ് നിന്റെ പ്രശ്നമെങ്കിൽ തല ഉയർത്തി തന്നെ പറയും ഈ ലോകത്തിലെ എല്ലാ നല്ല ആഘോഷങ്ങളും ഇവിടെ എന്റെ ഈ ഭാരതത്തിലാണ് വെൻ മൈ My festivals and my rituals and my agoshas, ceremonies are creating fear in you. Proudly I would like to say that the greatest and the noblest and the glorious and the happiest festivals are there, were there and will be there in India. That is our culture. We never wept. We always laughed and smiled. Janani janma These are the words told by Sri to Lakshmana. Pointing to Vibhishana, the mother and the motherland are always superior and higher than the heaven themselves. My mother and motherland. Work for India. Work for Sanatana Dharma. Be a Hindu. Undertake one mission of learning, teaching, preaching, practicing, and working and reacting and acting for Hindu Dharma. തല ഉയർത്തി നിന്നുകൊണ്ട് ഞാനൊരു ഹിന്ദുവാണ് ഹിന്ദു ആയിരുന്നു ഹിന്ദു ആയിരിക്കും ഇനി ഒരു നൂറ് ജന്മം ഉണ്ടെങ്കിൽ ഹിന്ദു ആയിരിക്കും ആ ഹിന്ദു ധർമ്മത്തിനെ ആരെ എതിർത്താലും അവഗണിച്ചാലും ഐ ആം എ ഹിന്ദു ഹിന്ദുസ്റ്റ് ലെവൽ ഓഫ് ടോളറൻസ് ലോകത്തിലെ ഏറ്റവും സഹിഷ്ണുതയുള്ള ശാസ്ത്രത്തെയും ആത്മീയതയെയും സമന്വയിപ്പിച്ച ഇന്റഗ്രേറ്റിംഗ് ദ സയൻസ് ആൻഡ് Spirituality Integrating the old and the new Padeyatapudiya samanoyi picha Integrating the western and eastern Western and eastern Pashchatyam povrstvamaya samanoyi picha Devi devanmare samanoyi picha Goddess and gods came together in India That is India That is India That is Hindustan That is Bharatam Jai Hind ki Jai Say proudly loudly I am a Hindu I am a Hindu. I am a Hindu. My pronouns to you. Thank you very much.